മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരുമുന്നീന്ന് ഒന്ന് സലാമോദാനും കൊതിയുണ്ടെന്നിൽ.
വളരെ ഹാപ്പി ഈ വിഷു ദിനത്തിൽ ഞങ്ങളുടെ നാട്ടിലെ കൊളത്തുപറമ്പിലെ ഒരു ഗായിക കലാമണ്ഡലത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിഷുദിനത്തിൽ
പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആളുകൾ, എൻ്റെ സുഹൃത്തുക്കളും കുറച്ച് ആളുകൾ പറഞ്ഞു. നമിത പേര് അല്ലേ?
ആ അതെ, ആ
ഓക്കെ, പാട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളിപ്പോൾ ഉടൻ കമൻറ്റ് ചെയ്യുക. പക്ഷെ വേറെ സംഭവം പറയാനുണ്ട്. നമിതയുടെ അച്ഛനാണിത്, രവിയേട്ടൻ അല്ലേ?
രവീന്ദ്രൻ കല്ലാർമംഗലം.
ആ, രവീന്ദ്രൻ കല്ലാറാണ്.
കല്ലാർമംഗലം.
കല്ലാർമംഗലം.
പിന്നെ ഇതിൽ വേറെ സംഭവം എന്താ പറയുക, ഇത് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരു സംഭവം വലിയൊരു സംഭവമായി മാറുന്നു. ആ സംഗതിയാണ് പറയാനുള്ളത്. നമിത മോളെ കുറച്ച് പാട്ടുണ്ടാവും. ഇത് മജീദ് സാഹിബ് നമ്മുടെ സുഹൃത്താണ്. ഇദ്ദേഹം ഒരു പാട്ട് എഴുതുന്നു അല്ലേ, കവിത എഴുതുന്നു, മോള് പാടുന്നു, അത് വിഷ്വലൈസ് ചെയ്യുന്നു, വൻ ഹിറ്റാവുന്നു.
അതെ അതെ അതെ.
അങ്ങനെയുള്ള സംഭവങ്ങളാണ് പറയാൻ പോകുന്നത്. എന്താ വിശേഷം?
സുഖം.
സുഖല്ലേ?
ഓ, ഞാൻ കലാമണ്ഡലം ചെറുതുരുത്തി.
പിന്നെ എവിടെ പഠിക്കണത് ഇപ്പോൾ? കലാമണ്ഡലത്തിൽ അല്ലേ?
ആ
കുറച്ച് ചെറുരുത്തി. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഇപ്പോൾ ഒരു വേറെ ആളുണ്ടല്ലോ ഇവിടെ, നമ്മളൊരു വേറെ നിങ്ങൾ ഇതാരാ പരിചയപ്പെടുത്തിക്കേ?
ഉഷാറാണ്. ഇത് ഞാൻ ഒരു മ്യൂസിക് ബാൻഡിലുണ്ട്, ഗാന മെലോഡീസ് മ്യൂസിക് ബാൻഡാണ്.
ആ,
മൂപ്പര് അതിൻ്റെ ഓണറാണ്, സിംഗറാണ്.
ഓണറാണല്ലേ, സിംഗറാണ്. ഓക്കെ, അത് പോട്ടെ. ഷാവുലുണ്ട്, അലിയുണ്ട്, ക്യാമറാമാൻ സാദത്തുണ്ട്, ഒക്കെ സുഹൃത്തുക്കളാണ്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഇതിലോട്ട് ചെല്ലണേ.
ആ ആ,
ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു പാട്ടിൻ്റെ ഭാഗമാകാൻ പറ്റിയത്.
അതാണ്. ഇനി അതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ മൈക്ക് അലിക്കായി മാറാം. സംഭവം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ ചെറുപ്പം മുതലേ പറയുന്നത് കുളത്തുപറമ്പിൻ്റെ വാനമ്പാടി എന്നാണ് പറയാറ്, ഞാൻ വിളിക്കാറ്. അപ്പോൾ ഇവളുടെ നമിതയുടെ പാട്ടിനെക്കുറിച്ചും അവളുടെ കലാപരമായ കഴിവിനെക്കുറിച്ചും അച്ഛൻ അവൾക്ക് കൊടുക്കുന്ന സപ്പോർട്ടും അമ്മയും കൊടുക്കുന്ന സപ്പോർട്ടൊക്കെ എനിക്കറിയാം. ആ സപ്പോർട്ട് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് മജീദ് ക പലപ്പോഴും അദ്ദേഹത്തിൻ്റെ അതെ അതെ ഇതാ KPA Abdul Majeed എന്ന് പറയുന്ന അതെല്ലാം തരാം.
ഇദ്ദേഹം പ്രേക്ഷകർക്ക് ഇദ്ദേഹം അദ്ദേഹം ബേസിക്കലി ഞാൻ പറയാം, അതും പറയാം,
ഇദ്ദേഹവുമായിട്ട് ഞാൻ ബന്ധമുണ്ടാവുന്നത് മൂപ്പരുടെ ഓരോ സാമൂഹ്യ പ്രവർത്തനങ്ങളുണ്ട്. അത് ഞങ്ങളുടെ ഒതുങ്ങൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ആ നിലയ്ക്ക് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ആ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്.
സോഷ്യൽ വർക്കറാണ്, നല്ല ബിസിനസ്സുകാരനാണ്, ചാരിറ്റിയാണ്, ഒരുപാട്.
സോഷ്യൽ വർക്കറാണ്, ബിസിനസ്സുകാരനാണ്, എല്ലാം ചാരിറ്റി എല്ലാം ചെയ്യുന്നു.
ഇപ്പം നമ്മൾ പരിചയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കവിതകൾ ഹിറ്റായി.
അപ്പം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കലാകാരനെയാണ് ഒരു കവി എന്ന് അദ്ദേഹത്തിനെ വെറുതെ വിളിക്കാറുണ്ട്.
ആ,
പക്ഷെ അദ്ദേഹം വെറുതെ കവി എന്ന് വിളിച്ചാൽ പോരാ, അദ്ദേഹം ഒരു കവിയാണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരം നമുക്ക് വന്നതാണ്.
അപ്പോൾ ഇന്നലെ അതിൻ്റെ ഒരു സെക്കൻഡ്, അതിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞിട്ടോ. ഇദ്ദേഹം എഴുതിയ വരികൾ പാട്ട് പാടി, അത് ഇദ്ദേഹം സംഗീതം നൽകി, പിന്നെ സംവിധാനം നൽകിയ വലിയ വെറൈറ്റി ആയിട്ടുള്ളൊരു പാട്ടും അതിൻ്റെ ചിത്രീകരണമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
സംവിധാനം ചെയ്തു.
അതിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞു. എന്താ സംഭവത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
അത് വളരെ സിമ്പിളാണ്.
ആ,
അദ്ദേഹം എനിക്ക് സാധാരണ വാട്സപ്പിൽ ഇങ്ങനെ ചില സന്ദേശങ്ങൾ അയക്കും, ചിലപ്പോൾ ചില എഴുത്തുകളാവും, ചിലപ്പോൾ ചില കവിതകളാവും. ഈ മരണമെന്ന സത്യം എന്നുള്ള ഈ പേര് ഞങ്ങൾ അതിൽ നിന്ന് ചൂസ് ചെയ്തതാണ്. ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു കവിത മൂപ്പര് പാടിയിട്ട് ആലാപനത്തോടു കൂടി എനിക്ക് അയക്കുക ചെയ്തത്. അങ്ങനെ ചെയ്തതിനെ ഞാൻ അതിനൊരു ടെക്സ്റ്റ് രൂപത്തിലാക്കി അത് മജീദ് കാക്കനെ അയച്ചു. ആ ഇത് നിങ്ങൾ എഴുതിയില്ലേ എന്ന് ചോദിച്ചു. ആ എഴുതിയത് മൂപ്പരുടെ രചനയാണ്, മൂപ്പരുടെ സൃഷ്ടിയാണത്.
ഓക്കെ.
അത് ഞാൻ എൻ്റെ വളരെ അടുത്ത ആളാണ് മണിയേട്ടന് അയച്ചു കൊടുത്തു.
ഇദ്ദേഹം പ്രേക്ഷകർക്ക് ഫാദർ.
മണിയേട്ടൻ, അതെ അതെ, നമ്മുടെ നമിതയുടെ അച്ഛന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നമിതയെ കൊണ്ടൊന്ന് ഫോണിൽ പാടിച്ചിട്ട് ഒന്ന് വിടണം എന്ന് പറഞ്ഞു.
എന്നിട്ട്
അങ്ങനെ ഫോണിൽ പാടിച്ചിട്ടപ്പോൾ നമിതയുടെ ശബ്ദത്തിലേക്ക് അത് മാറിയപ്പോൾ ഇതിൻ്റെ ഭംഗി കൂടി. അത് അത് അതിനൊരു അതിൻ്റേതായ ഒരു
ഒരു സെക്കൻഡ്, അതിൻ്റെ ഇടയിൽ ആളുകൾ ഈ പാട്ടൊന്ന് കേൾക്കട്ടെ.
കവിത മരണമെന്ന സത്യം.
ചില രാത്രി ഞാനൊന്നുറങ്ങാൻ കിടക്കവേ ഓർത്തു പോകാറുണ്ടീ സത്യവും. നാളത്തെ പുലരിയിൽ മിഴികൾ വിടരാഞ്ഞ നിശ്ചലമാകുന്നു ദേഹം. ചുറ്റുമൊരുപാടു പേർ വന്നെത്തിടുന്നു. ഞാനറിയാതെ എനിക്കിട്ട പേരിനെ മരണമോടെ എന്ന് മായ്ച്ചിടുന്നു. ഉമ്മയെ കാണുവാനാദ്യം വിടർത്തിയ മിഴികളെന്നേക്കായടഞ്ഞിടുന്നു. എന്നുമ്മ തന്നശ്രു പൊഴിഞ്ഞിടുന്നു. അമ്മിഞ്ഞ പാലിനായാദ്യം തുറന്ന ചുണ്ടിനെ വീണ്ടും അടച്ചിടുന്നു.
ആ ഇനി പറഞ്ഞോളൂ.
അപ്പോൾ കേട്ട് കഴിഞ്ഞല്ലോ. ഈ പാട്ട് കേട്ട് കഴിഞ്ഞതും അതേ അവസ്ഥയാണ് എനിക്കുണ്ടായത്.
ആ കേട്ട് കഴിഞ്ഞു. ആ ആ ആ
ഞാൻ അതിനെ അപ്പോൾ പിന്നെ ഇതെന്ത് പറഞ്ഞു, ഇതൊരു സ്റ്റുഡിയോയിലേക്ക് മാറണം. അപ്പോൾ മണിയേട്ടൻ പറഞ്ഞത് സ്റ്റുഡിയോയിലേക്ക് മാറി അതൊരു പ്രൊഫഷണലായിട്ട് അവതരിപ്പിച്ചാൽ കുറച്ചുകൂടെ നന്നാവും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്യുന്നു. അത് ചെയ്ത് ഒരു സ്റ്റുഡിയോയിൽ ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അയച്ചപ്പോൾ അത് മജീദ് കാക്ക അയച്ചപ്പോൾ മജീദ് കാക്കും വല്ലാത്തൊരു സന്തോഷമായി. പിന്നെ അപ്പം തന്നെ എനിക്ക് പിന്നെ ഇത് മജീദ് കാക്ക പറയാം, നമ്മളിത് കുറച്ച് പൈസ ചിലവാക്കിയാലും ഇതിനെ ഒന്ന് ദൃശ്യവൽക്കരിച്ചാൽ എന്താവുന്നു, എന്ത് പറഞ്ഞാലും സമ്മതിക്കുന്നു എന്ന് ഇയാളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നിർമ്മാതാവ് എന്ന് എനിക്ക് പേരിനേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ നിർമ്മാതാവ് അദ്ദേഹം തന്നെയാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ അദ്ദേഹം അതിന് തയ്യാറാവുന്നു. അങ്ങനെ ഈ സൃഷ്ടി സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുക, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ശ്രമമാണ്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെയൊക്കെ ആവുമായിരുന്നോ, ഇത് ഇതിനേക്കായി നന്നാക്കായിരുന്നല്ലോ എന്നുള്ള ചിന്തകളൊക്കെ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
അത് വരും കാലങ്ങളിൽ പക്ഷേ ഇനി അത് സംഭവിക്കും. പക്ഷേ എന്തായാലും ഇത് സമൂഹത്തിന് ഒരു നല്ല മെസ്സേജ് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അടിപൊളി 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 അടിപൊളി.
ഓക്കെ,
പിന്നെ അദ്ദേഹം എന്തൊക്കെ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഇനി എന്താ ബേസിക്കലി ബിസിനസ്സുകാരനാണ്, ഗൾഫിൽ കച്ചവടമുണ്ട്, നാട്ടിൽ കച്ചവടമുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ടൂർ ഫോർ അവർ എന്ന ഗ്രൂപ്പിൻ്റെ ഒരു സജീവ മെമ്പറാണ്.
അതെ അതെ, TFE.
ഇന്നലെ TFEയുടെ ഒക്കെ ഒരുമിച്ചാണ് ആ പ്രോഗ്രാം നടത്തിയത്. ഓക്കെ, ആക്ച്വലി അറിയേണ്ടത് ഇങ്ങനെ ഒരു ട്രഡീഷണൽ, ഞാൻ നല്ല പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ട്രഡീഷണൽ കവികളുടെ രൂപമൊന്നുമല്ല ഇദ്ദേഹത്തിനുള്ളത്, എഴുത്തുകാരുടെ രൂപമല്ല, കുറച്ച് മോഡേൺ ആണ് ആള്.
ഇന്ന് വിഷു ആയതുകൊണ്ട് രൂപമാക്കിയിട്ടുണ്ട്.
പക്ഷെ ഒരുപാട് കഴിവുള്ള ആളാട്ടോ ഇദ്ദേഹം. എങ്ങനെയാണ് നേരത്തെ തന്നെ ഒരുപാട്
നേരത്തെ എന്ന് വെച്ചാൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾക്കൊരു ബി മലയാളം ഉണ്ട്. അപ്പോൾ
മലയാളം, മലയാളം അന്നത്തെ പേര് മലയാളം ടു.
മലയാളം
ആ ടീച്ചർ ആ ടെക്സ്റ്റ് ബുക്ക് എൻ്റെ കയ്യിൽ തന്നിട്ട് പോകും. ഞാൻ ആ ക്ലാസ് എടുക്കൽ. അത് ആ വായിക്കുന്ന ശൈലിയും ആ ടീച്ചർക്ക് ഇഷ്ടമായപ്പോൾ ടീച്ചർ എന്നെ ഏൽപ്പിച്ച് പോവാണ്. അപ്പോൾ അത് അതേപോലെ ആ കുട്ടികൾക്കും ഒക്കെ ഞാൻ ക്ലാസ് എടുക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മലയാളത്തിൽ ഒരുപാട് വരികൾ എഴുതും. ഞാനെന്നും ഒരു സ്നേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ എവിടെയും ഒരു എന്താ പറയുക, അവർ വേറുള്ള കണ്ണല്ലാതെ അവരെപ്പോഴും ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്.
അനുകമ്പ, ആർദ്രത.
അങ്ങനെ മുന്നോട്ട് പോവുക. അതായത് എൻ്റെ FB പേജൊക്കെ എടുത്ത് നോക്കിയാൽ കാണും, അത്തരം പോസ്റ്റുകളായിരിക്കും. അങ്ങനെ ഇതേപോലെ എഴുതിയ വരികൾ ഒരുപാട് മൊബൈലിലുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതിങ്ങോട്ട് എത്തും ഈ ലെവലിലേക്ക് എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കണില്ല. എപ്പോഴെങ്കിലും തോന്നുന്ന വരികൾ അത് നിമിഷ നേരം കൊണ്ട് നമ്മളിത് എഴുതും. ഏതൊരു പ്രോഗ്രാമായാലും അതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ എഴുതാറുണ്ട്. ഇത് യാദൃശ്യമായിപ്പോൾ അലി മേലേതിൽ സുഹൃത്ത് പറഞ്ഞതുപോലെ അവരുടെ കൈകളിലെത്തി. അവർ പറഞ്ഞതൊരു വലിയ കുഴപ്പമില്ലല്ലോ, ഉഷാറാണല്ലോ, ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിക്കൂടെ, ഒന്ന് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തോ പറഞ്ഞാൽ അതൊന്ന് ദൃശ്യവൽക്കരിക്കണം എന്നായിരുന്നു. അപ്പോൾ ഓക്കെ എന്നാൽ അങ്ങനെ ഞങ്ങൾ ഒരേ വഴിയിൽ അങ്ങനെ സഞ്ചരിച്ചു. അങ്ങനെ ഇന്നലെ അതിൻ്റെ റിലീസിങ് വളരെ ഭംഗിയായി നടന്നു. അപ്പോഴാ തോന്നുന്നുണ്ട് ഇനിയും ഇതിലും ഭംഗിയായിരുന്നു ഒരുപാട്.
പിന്നെ ഏതായാലും സന്തോഷം എന്താ അറിയോ, നിങ്ങൾ എഴുത്ത് നല്ല വരികളാട്ടോ. മരണത്തെക്കുറിച്ച് എല്ലാവർക്കും എപ്പോഴും ഓർമ്മ വേണം, നല്ല വരികൾ. പിന്നെ അത് ഇനിയും എഴുത്ത് തുടരട്ടെ.
പിന്നെ ഇത് ഹൈലൈറ്റ് എന്നത്തെ വേറെ ഏത് വിഷയങ്ങളും ഒന്നിനെ മറികടക്കാൻ വേറെ ഒന്നുണ്ടാവും. ഇത് ജനിച്ചതെന്തോ അത് അസ്തമിക്കും, അല്ലെങ്കിൽ അത് നിശ്ചലമാവുന്നുള്ള സത്യമാണ്.
വലിയ സപ്പോർട്ടാണെന്ന് അലി പറഞ്ഞത്.
ആ, നമ്മൾ ഇപ്പോൾ അതേമാതിരി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ആ
അവൾ അവളെ കഴിവിനനുസരിച്ച് പാടുന്നു.
ആ സപ്പോർട്ട് ചെയ്യാം.
അതിന് നമ്മൾ നല്ല.
അല്ലോ.
ഉള്ളത്
എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടില്ലേ? നല്ല വോയിസാണ്.
നിങ്ങൾ പിന്നെ നന്നായിട്ട് പാടുന്നുണ്ട്.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ് തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ആലിമീൻ.
കരുണക്കടലായ ഹയ്യുൽ കയ്യുമേ നിൻ കനിവല്ലാതൊന്നും എനിക്കില്ലല്ലോ.